ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ ചില്ലി ചിക്കനാണ്. ഇതെൻ്റെ സ്വന്തം റെസിപ്പി അല്ല കേട്ടോ, യൂട്യൂബ് തപ്പിയപ്പോൾ കിട്ടിയതാ. അതിപ്പോൾ അങ്ങനല്ലേ, എന്തിടയിലും നമ്മൾ യൂട്യൂബിലേക്കല്ലേ ഓടുക. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയാണ് കേട്ടോ കൂടുതൽ ആൾക്കാർക്കും ഈ ഒരു ചില്ലി ചിക്കൻ ഇഷ്ടമാവുക. എന്നാലും നമുക്ക് ചപ്പാത്തിക്കോ പൊറോട്ടക്കോ ഒക്കെ കൂടെ കോമ്പിനേഷൻ ആക്കാം കേട്ടോ. അതിനായി കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ എടുക്കുമ്പോൾ ചെറിയ കഷ്ണങ്ങളാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി, മൈദ, കോൺഫ്ലോർ, ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സോയാ സോസ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഡാർക്ക് സോയാ സോസാണ്, അതുകൊണ്ട് തന്നെ നല്ല ഡാർക്ക് കളറാണ്. അപ്പം നിങ്ങൾ സോയാ സോസ് ഡാർക്ക് കളർ അല്ലാത്തതുണ്ടല്ലോ, നമ്മളത് വാങ്ങിക്കുക കേട്ടോ. പിന്നെ സോയാ സോസിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം അരമണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അരമണിക്കൂറിന് ശേഷമാണ് നമ്മളിത് കുക്ക് ചെയ്യേണ്ടത്. മിനിമം ഒരു അരമണിക്കൂർ വെച്ച് കൊടുക്കുക. കുറച്ചും കൂടെ ടൈം വെക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് എരിയും പുളിയും എല്ലാം പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചിക്കന്. കാരണം നമ്മൾ ചിക്കൻ ഇങ്ങനെയൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നേ ഉള്ളൂ, വേറെ കുക്കാക്കുന്നില്ലല്ലോ. ചില്ലി ചിക്കൻ എപ്പോഴും നമ്മൾ പെട്ടെന്ന് ഗ്രേവി എളുപ്പം റെഡിയാക്കിയിട്ട് പൊരിച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണല്ലോ, പിന്നെ കോട്ടിങ് ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അരമണിക്കൂറോ അതില്ലെങ്കിൽ അത് കൂടുതലോ നേരം നിങ്ങളൊന്ന് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞ് ചിക്കൻ പൊരിക്കുക. നല്ലോണം കുക്കാവണം കേട്ടോ, കാരണം പിന്നെ ചിക്കൻ കുക്കാവുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഗ്രേവി റെഡിയാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കല്ലേ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ ഇത് ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ചിക്കന് ആദ്യം തന്നെ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ നമ്മൾ നോർമലി നമ്മൾ ഫ്രൈ ആക്കുന്ന സമയത്ത് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് കറിവേപ്പിലയുടെ ആവശ്യമില്ല കേട്ടോ, ഇത് ചൈനീസ് ഐറ്റം അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കറിവേപ്പിലയുടെ ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ രണ്ട് ബാച്ചാക്കിയിട്ടാണ് ഫ്രൈ ആക്കി എടുത്തത്. ഇപ്പോൾ ഫ്രൈ ആക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യണം. അതുകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് കുക്കാക്കി എടുക്കണേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് നോക്കുക. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി പച്ചമുളക് കൂടെ തന്നെ ക്യാപ്സിക്കം വെല്ലുള്ളി ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് സോട്ടാക്കി എടുക്കുക. ഓവർ കുക്കാക്കണ്ട. വെല്ലുള്ളിയും ക്യാപ്സിക്കം ക്യൂബ്സ് ആയിട്ട് വേണം കേട്ടോ കട്ടാക്കാൻ. ഇനി ഇതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ്, ഒരല്പം കുരുമുളക് പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും സോയാ സോസും ചേർത്ത് കൊടുക്കുക. ഞാൻ ഡാർക്ക് സോയാ സോസ് എടുത്തുകൊണ്ടാണ് എൻ്റെ ഗ്രേവിക്ക് ഡാർക്ക് കളറായത് കേട്ടോ. ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് സ്പൂൺ കോൺഫ്ലവർ കലക്കി അതുകൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് ഗ്രേവീൻ്റെ തിക്നെസ് നോക്കിയിട്ട് വേണം കേട്ടോ വെള്ളം ചേർക്കാൻ. ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക.
ഇത്രയേ ഉള്ളൂ, നമ്മളെ ചില്ലി ചിക്കൻ റെഡിയായി. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക.
I love the chase and the hunt, and I set the pace when I'm running.
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye.
I always take what I want and I always give it one hundred.
Thank you, thanks for watching.
Don't need a bank, no, I'm funded. Play the game like it's nothing. I'm always thankful for something. Don't take for granted, stay humble. Now wake up! It's time to look.